നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് സൃഷ്ടിക്കപ്പെടുന്ന Deepfake വീഡിയോകളുടെ അപകടകരമായ സാധ്യതകളും അവ സമൂഹത്തിൽ സൃഷ്ടിക്കുന്ന ഭയവും ആശങ്കകളും വീണ്ടും ചർച്ചാ വിഷയമായിരിക്കുകയാണ്. വയനാട്ടിലെ ഒരു സിപ്ലൈൻ റൈഡിനിടെ അപകടം സംഭവിച്ചെന്ന പേരിൽ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ച വ്യാജ വീഡിയോയുടെ ഉറവിടം കണ്ടെത്തിയതോടെ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവർക്കെതിരെ ശക്തമായ നിയമ നടപടികളുമായി വയനാട് Cyber Police രംഗത്തെത്തി. Ashkar Ali Reacts എന്ന ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിനെതിരെയാണ് വ്യാജ വീഡിയോ പ്രചരിപ്പിച്ചു എന്ന കുറ്റം ചുമത്തി കേസെടുത്തിരിക്കുന്നത്. പ്രചരിച്ച വീഡിയോയിൽ സിപ്ലൈൻ റൈഡ് ചെയ്യുന്നതിനിടെ ഒരു അമ്മയും കുഞ്ഞും നിയന്ത്രണം വിട്ട് തെന്നിയിറങ്ങുന്നതും മറ്റൊരാൾ താഴേക്ക് വീഴുന്നതുമാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ഒറ്റ നോട്ടത്തിൽ യാഥാർത്ഥ്യത്തിൽ സംഭവിച്ച ഒരു അപകടമാണെന്ന് ആരെയും തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലാണ് ഈ Deepfake Video നിർമ്മിച്ചിരിക്കുന്നത്. വീഡിയോയുടെ ആധികാരികത വർദ്ധിപ്പിക്കുന്നതിനായി CCTV ദൃശ്യങ്ങൾക്ക് സമാനമായ രീതിയിൽ തയ്യാറാക്കിയ ഇതിൽ ഒക്ടോബർ 27 എന്ന തീയതിയും പകൽ 9:41 എന്ന സമയവും രേഖപ്പെടുത്തിയിരിക്കുന്നത് ജനങ്ങളെ പെട്ടെന്ന് വിശ്വസിപ്പിക്കാനും കാരണമായി. ഇന്നലെ വയനാട് നടന്നത് എല്ലാവരും ശ്രദ്ധിക്കുക, ഇത് സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടിയതാണ്, ഇത് ശരിയാണെങ്കിൽ ഇങ്ങനെയൊന്നും ആർക്കും സംഭവിക്കാതിരിക്കട്ടെ എന്നൊരു മുന്നറിയിപ്പ് കൂടെയാണ് പലരും ഈ വീഡിയോ റീപോസ്റ്റ് ചെയ്തത്. യഥാർത്ഥ വസ്തുത പരിശോധിക്കാതെ മുന്നറിയിപ്പ് എന്ന പേരിൽ പൊതുജനം ഇത് ഏറ്റെടുത്തതോടെ വീഡിയോ അതിവേഗം വ്യാപിക്കുകയും സമൂഹ മാധ്യമങ്ങളിൽ ഭയം വിതയ്ക്കുകയും ചെയ്തു. ടൂറിസം മേഖലയ്ക്ക് പേരുകേട്ട വയനാടിന്റെ വിനോദസഞ്ചാര സാധ്യതകളെ ഇത് ദോഷകരമായി ബാധിക്കാനുള്ള സാധ്യതയുണ്ടെന്ന വിലയിരുത്തലിനെ തുടർന്നാണ് പോലീസ് വിഷയത്തിൽ അടിയന്തരമായി ഇടപെട്ടത്. സംഭവം ശ്രദ്ധയിൽപ്പെട്ട ഉടൻ തന്നെ വയനാട് Cyber Police അന്വേഷണം ആരംഭിക്കുകയും വീഡിയോയുടെ ഉറവിടം AI സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നിർമ്മിച്ച ഒരു Deepfake വീഡിയോയാണെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു. വ്യാജ വീഡിയോ പ്രചരിപ്പിച്ചത് Ashkar Ali Reacts എന്ന ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ നിന്നാണെന്ന് കണ്ടെത്തിയ പോലീസ് സമൂഹത്തിൽ ഭയം വിതയ്ക്കുന്ന തരത്തിലുള്ള വ്യാജ പ്രചാരണം നടത്തിയതിന് ഉടമയ്ക്കെതിരെ കേസെടുത്തു. ഇത്തരം വ്യാജ വീഡിയോകൾ സൃഷ്ടിക്കുന്നതും പ്രചരിപ്പിക്കുന്നതും അതീവ ഗൗരവകരമായ കുറ്റകൃത്യമാണെന്ന് പോലീസ് വ്യക്തമാക്കി. വിനോദസഞ്ചാരത്തെ ദോഷകരമായി ബാധിക്കുന്ന തരത്തിൽ ഇത്തരം വ്യാജ വീഡിയോകൾ പ്രചരിപ്പിക്കുന്നത് ഒരു കാരണവശാലും അംഗീകരിക്കാനാവില്ലെന്നും കടുത്ത നടപടി ഉണ്ടാകുമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. വ്യാജ വീഡിയോ പ്രചരിപ്പിച്ച അക്കൗണ്ടിന്റെ പൂർണ്ണ വിവരങ്ങൾ ശേഖരിക്കുന്നതിനായി Cyber Police ഇൻസ്റ്റാഗ്രാം അധികൃതരുമായി ഔദ്യോഗികമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുന്ന മുറയ്ക്ക് തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. ഈ സംഭവം AI സാങ്കേതിക വിദ്യയുടെ ദുരുപയോഗം സമൂഹത്തിൽ എത്രത്തോളം വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുമെന്നതിന്റെ ഉദാഹരണമാണ്. വിനോദസഞ്ചാര മേഖലയെ ആശ്രയിക്കുന്ന ഒരു പ്രദേശത്തെക്കുറിച്ച് തെറ്റായ ധാരണ നൽകുന്നത് സാമ്പത്തികപരമായ തിരിച്ചടികൾക്കും പൊതുജനങ്ങൾക്ക് വിനോദസഞ്ചാര കേന്ദ്രങ്ങളോടുള്ള വിശ്വാസം നഷ്ടപ്പെടുന്നതിനും കാരണമാകും. CCTV ദൃശ്യങ്ങൾ പോലും എളുപ്പത്തിൽ വ്യാജമായി നിർമ്മിക്കാനാകുമെന്ന നിലവിലെ സാഹചര്യം വ്യാജ വാർത്തകളുടെ ഭീഷണി എത്രത്തോളം വർദ്ധിപ്പിച്ചുവെന്ന് ഇത് അടിവരയിടുന്നു. അതുകൊണ്ട് ഇത്തരം വ്യാജ പ്രചാരണങ്ങൾക്കെതിരെ പൊതുജനം കൂടുതൽ ജാഗ്രത പാലിക്കണമെന്ന് പോലീസ് അഭ്യർത്ഥിച്ചു. സംശയാസ്പദമായ വീഡിയോകൾ മറ്റുള്ളവരിലേക്ക് പങ്കുവയ്ക്കുന്നതിന് മുമ്പ് അവയുടെ യാഥാർത്ഥ്യം പരിശോധിക്കാനുള്ള ഉത്തരവാദിത്തം ഓരോ പൗരനുമുണ്ടെന്നും അധികൃതർ ഓർമ്മിപ്പിച്ചു. സൈബർ കുറ്റകൃത്യങ്ങൾക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കേണ്ടതിന്റെ ആവശ്യകതയും ഈ സംഭവം ഓർമ്മിപ്പിക്കുന്നു.